Bigg Boss Malayalam season seven live അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. വീക്ക്ലി ടാസ്കിന്റെ ആരംഭ ദിനം രണ്ട് ടാസ്ക് കൊണ്ടുവന്നു. ഈ രണ്ട് ടാസ്കും ബിഗ് ബോസ് വീട്ടിലുള്ള എല്ലാവരും ചേർന്ന് പൊളിച്ചടുക്കി. കാര്യങ്ങൾ ഈ രീതിയിൽ തന്നെ മുൻപോട്ട് പോയാൽ ഇന്നത്തെ ടാസ്കും നൂറ് ശതമാനം ഉറപ്പാണ് പൊളിച്ചടുക്കപ്പെടും. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് ഒരു വമ്പൻ അഴിച്ചു പണിയുമായിട്ടാണ് എത്തിയത്. ക്വാളിറ്റി ചെക്കിംഗ് ഓഫീസർമാർ അവരുടെ രണ്ടുപേരുടെയും പരസ്പര ധാരണയില്ലായ്കയും കടുംപിടുത്തവുമൊക്കെയാണ് ആ ടാസ്കുകൾ പൊളിയുവാൻ പ്രധാനമായി കാരണമായി മാറിയത്. അതുകൊണ്ട് തന്നെ അതിൽ നിന്നും ഒരാളെ പുറത്താക്കുവാനുള്ള അവസരമാണ് ബിഗ് ബോസ് കൊണ്ടുവന്നത്. വോട്ടിങ്ങിലൂടെ വേണം ഒരാളെ തിരഞ്ഞെടുക്കുവാൻ വേണ്ടി. എല്ലാവർക്കും വലിയ ആഹ്ലാദമായി, എല്ലാവർക്കും വലിയ സന്തോഷമായി. അങ്ങനെ വോട്ടിംഗ് ആരംഭിച്ചു. വോട്ടിങ്ങിൽ ഏഴാൾക്കാർ ജിഷിനെ പുറത്താക്കുവാൻ വേണ്ടി വോട്ട് ചെയ്തു. അനുമോളെ പുറത്താക്കുവാൻ ആറ് വോട്ടുകൾ മാത്രമാണ് വീണത്. അങ്ങനെ ജിഷിൻ ക്വാളിറ്റി ചെക്കിംഗ് ഓഫീസർ എന്ന സ്ഥാനത്ത് നിന്നും തെറിച്ചിരിക്കുകയാണ്. അടുത്തതായി ബിഗ് ബോസ് പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ്, ക്വാളിറ്റി ചെക്കിംഗ് ഓഫീസർ എന്ന സ്ഥാനം ആ സ്ഥാനത്തിന്റെ ഗൗരവം മനസ്സിലാക്കാതെ പ്രവർത്തിക്കുകയും അതിൽ അനാവശ്യമായ ഇടപെടലുകൾ നടത്തുകയും ചെയ്തതുകൊണ്ട് ജിഷിനെ ജയിലിലേക്ക് വിടുവാനും ബിഗ് ബോസ് തീരുമാനിച്ചു. അതുമാത്രവുമല്ല, ഒരു കമ്പനി ഉടമയായിരുന്നു നെവിൻ. നെവിൻ യാതൊരു തരത്തിലുള്ള ഉത്തരവാദിത്വവും ആ കമ്പനിയോടുള്ള ബന്ധത്തിൽ കാണിച്ചില്ല. കമ്പനി ഉടമ നിരുത്തരവാദിത്തപരമായി പെരുമാറുകയും ആ ടാസ്കിനെ ഗൗരവമില്ലാതെ കണക്കാക്കുകയും ചെയ്ത വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ജിഷിനൊപ്പം നെവിനും ജയിലിൽ പോകുവാൻ ബിഗ് ബോസ് തീരുമാനിച്ചു. ഈ ജയിൽവാസം സാധാരണ ആൾക്കാർ തെരഞ്ഞെടുത്ത് രണ്ടാൾക്കാരെ വിടുന്നത് പോലെയല്ല. ഒരു നിശ്ചിത സമയം ബിഗ് ബോസ് അതിനുവേണ്ടി വെച്ചിട്ടുണ്ട്. ആ സമയത്ത് രണ്ടാൾക്കാരെയും ജയിലിലടക്കണം. ഇന്നലെ ലെമൺ ജ്യൂസ് കമ്പനിയും അതുപോലെ ഓറഞ്ച് ജ്യൂസ് കമ്പനിയും മാത്രമായിരുന്നു. ഇന്ന് മൂന്നാമതൊരു കമ്പനിയും കൂടി ഉദയം ചെയ്യുകയാണ്, മാംഗോ ജ്യൂസ് കമ്പനി. അപ്പോൾ പുറത്തായ നെവിന് പകരം ഒരാളെ തിരഞ്ഞെടുക്കണം. അതുപോലെ തന്നെ ഓറഞ്ച് ജ്യൂസ് കമ്പനിയുടെ ഉടമയായും ഒരാളെ തിരഞ്ഞെടുക്കണം. അതിനുവേണ്ടിയുള്ള വോട്ടിംഗ് ആണ് തുടർന്ന് നടന്നത്. ഷാനവാസിനെയും ആര്യനെയുമാണ് അങ്ങനെ വോട്ട് ചെയ്ത് രണ്ട് കമ്പനി ഉടമകളായി തിരഞ്ഞെടുത്തത്. ഷാനവാസ് ഓറഞ്ച് ജ്യൂസ് കമ്പനിയുടെ ഉടമയും ആര്യൻ മാംഗോ ജ്യൂസ് കമ്പനിയുടെ ഉടമയുമായിട്ടാണ് ചുമതലയേൽക്കുവാൻ പോകുന്നത്. ഇതിനിടയിൽ മറ്റൊരു സുപ്രധാനമായ തെരഞ്ഞെടുപ്പ് കൂടി നടന്നു. കസേര തെറിച്ച ജിഷിന് പകരമായിട്ട് മറ്റൊരാളിനെ ക്വാളിറ്റി ചെക്കിംഗ് ഓഫീസറായി തെരഞ്ഞെടുക്കണം. അതിനുവേണ്ടി വളരെ വാശിയേറിയ വോട്ടിംഗ് ആണ് നടന്നത്. ആ വോട്ടിങ്ങിൽ അഞ്ചു പേർ സാബുമാനെ പിന്തുണച്ചപ്പോൾ നാലു പേർ ഷാനവാസിനെ പിന്തുണച്ചു. അങ്ങനെ അഞ്ചാൾക്കാരുടെ വോട്ട് നേടി സാബുമോൻ ക്വാളിറ്റി ചെക്കിംഗ് ഓഫീസറായി വന്നിരിക്കുകയാണ്. സാബുമാനെ പിന്തുണച്ചവരുടെ അഭിപ്രായം, അയാൾ മാനിപ്പുലേഷനിൽ വീഴുകയില്ല, ആരുടെയും മുഖം നോക്കി തീരുമാനമെടുക്കുകയില്ല, ആർക്കും അയാളെ സ്വാധീനിക്കുവാനും കഴിയില്ല, അതുകൊണ്ട് സാബുമോൻ ക്വാളിറ്റി ചെക്കിംഗ് ഓഫീസർ ആവട്ടെ എന്നായിരുന്നു. എന്തായാലും അടുത്ത ടാസ്ക് ആരംഭിക്കാൻ പോവുകയാണ്. എന്തൊക്കെയാണ് സംഭവിക്കാൻ പോവുക എന്ന് കണ്ടറിയാം. ഇന്നലത്തെ പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് സാബുമോൻ വന്നിട്ടും സ്ഥിതിക്ക് മാറ്റം സംഭവിച്ചിട്ടില്ല. അനീഷ് എല്ലാ സാധനങ്ങളും തല്ലി തകർക്കുന്ന കാഴ്ചയൊക്കെ കാണുന്നുണ്ടായിരുന്നു. എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് കണ്ടറിയാം. അതിന്റെ അപ്ഡേഷനുമായി വീണ്ടും എത്താം.